പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. The true faith എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യവിശ്വാസം സംബന്ധിച്ച് കാര്യങ്ങൾ പറയുന്നു, തെറ്റുകളിടയ്ക്ക് നമുക്ക് തിരുത്താവുന്നതാണ്. ഞാൻ യാക്കോബായ സുറിയാനി സഭയിലെ അകപ്പുറം ഇടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. എന്ന് പറയുന്നത് ഇപ്പം ആകെ ഒരു സംസാര വിഷയമായിരിക്കുന്ന നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരെ പറ്റിയാണ്. ഞാൻ ഇന്നലെയാണ് ആ വീഡിയോ കണ്ടത്. ഇന്നലെ എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച. ഞാനിപ്പോൾ ശനിയാഴ്ച ഈ വീഡിയോ പിടിക്കുന്നത്. അത് പ്രസിദ്ധപ്പെടുത്തുന്നത് യൂട്യൂബിലൊക്കെ വരുന്നത് ഇനി ബുധനാഴ്ച, I mean ശനിയാഴ്ച വരുള്ളൂ. ബുധനാഴ്ചയ്ക്ക് വേറൊരു വീഡിയോ ഉണ്ട്. ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം ഞാൻ ചെയ്യുന്നുള്ളൂ, സുഖമില്ലാത്തതുകൊണ്ട്. മറ്റെല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ആഴ്ചയിൽ ബുധനും ശനി ദിവസങ്ങളിൽ ചെയ്യുന്നു. രാവിലെ ഏഴ് മണിക്ക് നിങ്ങൾക്ക് അത് യൂട്യൂബിലും കുറച്ച് കഴിയുമ്പോൾ ഫേസ്ബുക്കിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ശനിയാഴ്ച വരുള്ളൂ. അതിനു മുമ്പ് ആരെന്തെല്ലാം അഭിപ്രായം പറഞ്ഞു, ഇതിനു മുമ്പ് എത്ര പേര് അഭിപ്രായം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഒന്ന് രണ്ട് പേരുടെ ഞാൻ തുടക്കത്തിൽ കേട്ടു, പിന്നെ കേട്ടിട്ടില്ല. പക്ഷെ ഒരുപക്ഷെ അവർ പറഞ്ഞ അഭിപ്രായമായിരിക്കാം ഞാനും പറയാൻ പോകുന്നെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ മനസ്സിലുള്ളത് പറയുന്നു മാത്രം. അദ്ദേഹം ഒരു യൂട്യൂബ് യൂട്യൂബറാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ച് അത് മനുഷ്യർക്ക് കാണത്തക്ക രീതിയിൽ യൂട്യൂബിൽ കൂടി അല്ലെങ്കിൽ മൊബൈലിൽ കൂടി എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന ഒരു രീതിയാണ് അദ്ദേഹം ചെയ്യുന്നത്. നല്ല കാര്യമാണത്. അദ്ദേഹത്തിന് അങ്ങനെ മുഴുവൻ സഞ്ചരിക്കാൻ പറ്റി എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടുമല്ലോ. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇവിടെ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കാത്ത, ഇവിടെ നല്ലത് ചെയ്യാത്തവരെ ദൈവത്തിന് പരലോകത്ത് എന്തും എന്ത് വാഴയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അദ്ദേഹം തന്നെ പറയും, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ മനുഷ്യനാണ് പരലോകത്തിൽ എന്ത് വാഴയ്ക്കുക ദൈവത്തിന് തരാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് അദ്ദേഹം നിരീശ്വരവാദി എന്ന് ഞാൻ പറയുള്ളൂ. ഒന്നുകിൽ നിരീ നിരീശ്വരവാദി, അല്ലെങ്കിൽ ദൈവത്തെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് വട്ടപൂജ്യമാണോ ഒന്നും അറിയാൻ പാടില്ല.
ഞാൻ ഒരു മതത്തെ പറ്റിയൊന്നുമല്ല പറയുന്നത്. പക്ഷെ പറയുമ്പോൾ ഞാൻ പറയുന്നത് യാക്കോബായ സഭയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. മറ്റ് സഭകളെ പറ്റി മറ്റ് മതങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കതിന് എല്ലാം അറിയാനും പാടില്ല. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തരുതെന്ന്. അത് നല്ല അഭിപ്രായമാണ്, ഞാനതിനോട് യോജിക്കുന്നുള്ളതാണ്. മതങ്ങൾ തമ്മിൽ അടിപിടി കൂടാനല്ല. ഇന്ത്യ മതേതരത്വ രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഏത് മതവും ഏത് മതവും വളരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനുള്ളതല്ല. പക്ഷെ പലരും ആക്രമിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനി സഭ അംഗങ്ങൾ ആക്രമിക്കപ്പെടുക പല സ്ഥലത്തും. അപ്പോൾ അതൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം അത് പറഞ്ഞ വളരെ പരമാർത്ഥമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ദൈവം ഇവിടെ എന്താ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാത്ത, ശിക്ഷിച്ചാൽ പിന്നെ മറ്റുള്ളവരെ തെറ്റ് ചെയ്യില്ലല്ലോ. ഞാൻ പറയുന്നത് നമ്മുടെ അളവുകളോണ്ട് അളക്കാൻ പറ്റിയൊന്നല്ല ദൈവം. നമ്മുടെ ആലോചനകളല്ല ദൈവത്തിൻ്റെ ആലോചന, നമ്മുടെ ചിന്തയല്ല ദൈവത്തിൻ്റെ ചിന്ത, നമ്മുടെ വഴിയല്ല ദൈവത്തിൻ്റെ വഴി. പക്ഷെ ഒരു കാര്യം ശരിയാണ്, അത് നമ്മുടെ ദോഷത്തിനുള്ള വഴിയല്ല. അത് അത് മനസ്സിലാക്കണം. യാക്കോബായ സഭയെ പോലെ തന്നെ പല സഭകളും ചിന്തിക്കുന്നതാണ് ഈ ലോകം കൊണ്ട് ജീവിതം അവസാനിക്കണില്ലെന്നും. ഹിന്ദു മതവും അതൊക്കെ തന്നെ വിശ്വസിക്കുന്നു, മുസ്ലിം മതവും അതൊക്കെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലോകത്തിലെ ജീവിതം ഒരു ഒരുക്കം മാത്രമാണ്. It is only a preparation. അത് മനസ്സിലാക്കണം. ഇവിടെ ദൈവം നമുക്ക് എപ്പോഴും സുഖം തരാണെങ്കിൽ എന്ത് സുഖമാണ് ജീവിക്കാൻ? നമ്മൾ ചോദിക്കണമൊക്കെ കിട്ടാണെങ്കിലേ എന്ത് സുഖ. അങ്ങനെ ഒരു ദൈവമാണ് നമുക്കുള്ളതെങ്കിൽ ആർക്കും ഇവിടെ സുഖമായിട്ട് ജീവിക്കാം, ചോദിക്കണമൊക്കെ കിട്ടാല്ലേ. ആർക്കും രോഗം വരരുത്, ആർക്കും ബുദ്ധിമുട്ട് വരരുത്. ഇവിടെ എല്ലാം തരാണെങ്കിൽ പിന്നെ പരലോകത്തില് വാഴയ്ക്കല്ല, ഒന്നും വേണ്ട. അവിടെ ഇതിനേക്കാൾ ഇത് ഇതുപോലെ തന്നെ അവിടെ സുഖമായിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം നല്ല പ്രസക്തിയുള്ളതാണ്. പക്ഷെ പലരെയും അത് വഴിതെറ്റിക്കുന്നു. ഒന്നാമത്തേൽ യുവാക്കളെന്ന് നിരീശ്വരവാദത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന ഒത്തിരി സങ്കടമുളവാക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം പലർക്കും അങ്ങനെ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മാത്രമല്ലല്ലോ.
ദൈവവിശ്വാസികളായ എല്ലാവർക്കും ആ വിഷമം ഉണ്ടാകും. അദ്ദേഹം എന്തുദ്ദേശിച്ചത് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതൊക്കെ ബാലിശമായി പോയി. ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ ശിക്ഷ കൊടുത്തു. ഈ പഴം തിന്നാ നീ മരിക്കൂടാന്ന് പറഞ്ഞു. മരിക്കും നീ. അത് ശിക്ഷയായിട്ട് കാണാൻ പറ്റില്ലേ സന്തോഷ് ജോർജ് അവറുകൾക്ക്? ആദാമിൽ മനുഷ്യവർഗം മുഴുവൻ സൃഷ്ടിച്ചു എന്നാണ് ക്രിസ്ത്യാനികൾ പൊതുവെ വിശ്വസിക്കുന്നത്. അല്ലാത്തവരുണ്ടാവും. ഞാൻ എൻ്റെ സഭയുടെ കാര്യം പറയുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് ഈ പഴം തിന്നാ നീ മരിക്കുമെന്ന് പറഞ്ഞു. മരിക്കാൻ വേണ്ടിയിട്ടല്ല ആദാമിനെ ഹവ്വയെ സൃഷ്ടിച്ചത്, ഒരിക്കലുമല്ല. പക്ഷെ തിന്നാ നീ മരിക്കുക, അപ്പം തന്നെ മരിക്കുന്നൊന്നും പറഞ്ഞില്ല. ചിലർ ചോദിക്കുകയായി അപ്പം തന്നെ മരിച്ചില്ലൊന്നും. ആത്മീയമായൊരു മരണം അവനുണ്ടായ കാരണം ദൈവത്തിൽ തകർന്നു പോയി. അതാണ് ആത്മീയമായ മരണം എന്ന് പറയുന്നത്. ശാരീരിക മരണം പിന്നാലെ വന്നു. കാര്യം തൊള്ളായിരത്തി മുപ്പത് കൊല്ലമൊക്കെ ജീവിച്ചിരുന്നു, പക്ഷെ മരിച്ചില്ലേ? ആ മരണം ലോകത്തിന് മുഴുവൻ കിട്ടി. പഴം തിന്ന ആദാമാണ്, മറ്റുള്ളവരല്ല. പക്ഷേ ആ പാപം ചെയ്യാനുള്ള ടെൻഡൻസി, പ്രവണത മനുഷ്യവർഗത്തിന് മുഴുവൻ കിട്ടി. സന്തോഷ് ജോർജ് അങ്ങേക്ക് ഇതൊന്നും മുഴുവൻ അറിയാൻ വയ്യോന്ന് എനിക്കറിയില്ല. അപ്പോൾ ദൈവം ശിക്ഷിക്കുന്നില്ല എന്ന് പറയണ്ട. അവനെ അവയെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കുറ്റം പറഞ്ഞു. അത് തന്നെ വലിയൊരു ശിക്ഷ. അത് കണ്ട് നമ്മൾ പഠിക്കണം. പക്ഷെ നമ്മൾ പഠിക്കൂല, ജനം പഠിക്കൂല. പിന്നെ ദൈവം വല്ലാത്തൊരു അബദ്ധം ചെയ്തു, മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തു. പഴം തിന്നാ തിന്നാതിരിക്കുക ചെയ്യാം നിനക്ക്, പക്ഷെ തിന്നാ നീ മരിക്കും, തിന്നില്ലെങ്കിൽ നീ ജീവിക്കും എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പം എല്ലാത്തിനും നമ്മൾ ദൈവത്തിന് കുറ്റപ്പെടുത്താതെ നമ്മിലേക്ക് തന്നെ തിരിയാനായിട്ട് ശ്രദ്ധിക്കണം. തിന്മ ചെയ്തവനെ ദൈവം ശിക്ഷ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്തവനെ ന്യായീകരിക്കുന്ന ഒരു സ്വഭാവമാണോ അവിടെ? ആരും ന്യായീകരിക്കില്ല. മാലാഖമാരെ തെറ്റ് ചെയ്തിട്ട് തള്ളിക്കളഞ്ഞു, ഭൂമിയിലേക്ക് തള്ളിവിട്ടവരെ സ്വർഗത്തിൽ തള്ളിക്കളഞ്ഞു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കാൻ, അവനെ ആരാധിക്കാനാണ് പൊതുവെ മനുഷ്യരെ സൃഷ്ടിച്ചതെന്ന് മിക്ക മതങ്ങളെ സമ്മതിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ, നിന്നെ പോലെ തന്നെ എൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാനാ പറഞ്ഞേ, നിന്നെ പോലെ തന്നെ യഹൂദന്മാരെ മാത്രം സ്നേഹിക്കാനല്ല പറഞ്ഞത്, ജാതികളെ സ്നേഹിക്കാനല്ല, എല്ലാവരെയും. നിൻ്റെ അയൽവക്കത്ത് താമസിക്കണവനല്ല നിൻ്റെ അയൽക്കാരൻ, മറ്റുള്ളവരെല്ലാവരും നിൻ്റെ അയൽക്കാരാണ്.
അങ്ങനെ യേശുക്രിസ്തു പഠിപ്പിച്ചത്. ശത്രുക്കളെ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. പഴയ നിയമത്തിൽ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, അതൊക്കെ മാറ്റി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പഴയ നിയമത്തിലെ യേശുവിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ജനത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു അപരിഷ്കൃത ജനം എന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല. കഠിന ഹൃദയന്മാർ, ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞാൽ പോലും ഭാര്യയെ തള്ളിക്കളയുന്നവർ, ഉപേക്ഷിക്കുന്നവർ, അവരോടൊക്കെ എങ്ങനെ ഇടപെടണേ? ഒറ്റയടിക്ക് നീ നന്നാവട്ടെ എന്ന് പറഞ്ഞാൽ നന്നാവും. പക്ഷെ അങ്ങനെ ദൈവം ചെയ്യുമോ? അവന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം അവൻ ദുരുപയോഗം ചെയ്യാണ്. അത് പയ്യെ പയ്യെ അവനെ ഒരുക്കി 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 യേശുവിലേക്ക് കൊണ്ടുവന്ന യേശുവിൽ കൂടിയാണ് രക്ഷ എന്നാണ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. എല്ലാ മതവും അത് വിശ്വസിക്കണമെന്നില്ല, ഞാൻ എൻ്റെ കാര്യം പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്ന് പറഞ്ഞു, ഉള്ളവനില്ലാത്തവന് കൊടുക്കട്ടെ, അത് തെറ്റായൊരു കാര്യമാണോ? നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ എല്ലാവരെയും സ്നേഹിക്കുക, നീ ശത്രുവിനെ സ്നേഹിക്കുക, അവന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ പറഞ്ഞ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കണ്ടേ? ചോദിക്കുന്നതൊക്കെ തരണമെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? നമ്മിലുള്ള തെറ്റ് നമ്മൾ മനസ്സിലാക്കണ്ടേ? വേളാങ്കണ്ണിക്ക് പോയി അപകടം ഉണ്ടായി മരിക്കുന്നു, ശബരിമലയ്ക്ക് പോയി അപകടം ഉണ്ടായി മരിക്കുന്നു, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ കൊല്ലുന്നു. ആ ആ ശബരിമലയ്ക്കല്ലേ പോയേ, വേളാങ്കണ്ണിക്കല്ലേ പോയേ, നോക്കാൻ ഈ കർത്താവിന് പറ്റിയില്ല, ഈ ഈശ്വരന് പറ്റിയില്ല എന്ന് ചോദിക്കേണ്ട അർത്ഥമുണ്ടോ? അയ്യപ്പന് പറ്റിയില്ല എന്ന് ചോദിക്കേണ്ട അർത്ഥമുണ്ടോ? ഒരർത്ഥമില്ല. അതൊക്കെ ബാലിശമായ ചോദ്യങ്ങളല്ലേ. ദൈവത്തിന് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവും. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല കേട്ടോ, ഒരേ ഇല പോലും അനങ്ങാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ നിന്റെ ആത്മാവിനെ നീ ആത്മഹത്യ ചെയ്താൽ ദൈവത്തിന് അതിൽ പങ്കൊന്നുമില്ല, അതിൽ ദൈവത്തിന് പങ്കില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ സഭയുടെ വിശ്വാസം. നീ നിന്നെ തന്നെ നശിപ്പിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നിന്റെ മരണത്തിന് ശേഷം ദൈവം ഒരു വലിയ പദ്ധതി നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടാവും. ഇവിടെ കിട്ടാത്ത അവിടെ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും കിട്ടും അവിടെയും കിട്ടും. ദൈവരാജ്യം അങ്ങനെയാണ്. ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നതിന് ഇവിടെയും കിട്ടും അവിടെയും കിട്ടും. പക്ഷെ ഇവിടെ കിട്ടുന്നത് നമ്മളുദ്ദേശിക്കുന്ന ഒരു സമാധാനമല്ല. നിങ്ങളൊക്കെ എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സമാധാനം തരുന്നത് മദ്യപിച്ചാൽ കിട്ടുന്ന സമാധാനമല്ല, വ്യഭിചരിച്ചാൽ കിട്ടുന്ന സമാധാനമല്ല, ആത്മീയമായ സമാധാനമാണ്. എന്താ ഈ ആത്മീയമായ സമാധാനം? എന്ത് കഷ്ടപ്പാട് വന്നാലും, എന്ത് രോഗം വന്നാലും, എന്ത് ബുദ്ധിമുട്ട് വന്നാലും എൻ്റെ ദൈവം മതി എനിക്ക്, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടാവും, അവൻ എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് എൻ്റെ നന്മയ്ക്കായുള്ള പദ്ധതിയാണ് എന്ന് വിശ്വസിക്കുന്നവന് ഏത് കഷ്ടപ്പാടും സഹിക്കാനുള്ള ശക്തി കിട്ടും. അവനതിൽ സന്തോഷിക്കുകയാണ്, ആത്മീയമായ സന്തോഷമാണ്. കർത്താവ് ക്രൂശിൽ കിടന്നപ്പോൾ സന്തോഷിക്കരുത്, കാരണം എൻ്റെ ജീവൻ പോയാൽ എൻ്റെ ജനം രക്ഷപ്പെടും. എൻ്റെ ദൈവം എൻ്റെ ദൈവം നീ എന്നെ കൈവിട്ടു എന്തിനാന്നൊക്കെ പറഞ്ഞത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ചൊല്ലിയതാണ്. അമ്മ കൊച്ചുപ്രായത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്, മോനെ വിഷമസന്ധികൾ വരുമ്പോൾ ഈ സങ്കീർത്തനം നീ ആലപിക്കണം.
അവിടെ യേശുവിന് ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്ന് രക്ഷപ്പെടായിരുന്നു. അവൻ അങ്ങനെ ചെയ്തോ? അവൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. പക്ഷേ അവൻ ഉയർത്തെഴുന്നേറ്റു. മനുഷ്യന് പ്രത്യാശ കൊടുത്തു, നീ മരിച്ചാലും ഉയർക്കും. സന്തോഷത്തോടെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുമ്പോൾ പരലോകത്തിൽ സമ്പൂർണമായൊരു സമാധാനം കിട്ടും നിനക്ക്. അദ്ദേഹം പറഞ്ഞു, സന്തോഷം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, അത് നല്ല അഭിപ്രായമാണ്. ലോകത്തിന് മുഴുവനായിട്ട് ഒരു പ്രധാനമന്ത്രി വരട്ടെ, നല്ല കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ്. ഇന്ത്യ ഒന്നാവട്ടെ, നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ലോകം ഒന്നാകട്ടെ, ഇന്ത്യ മാത്രം തന്നെ ലോകം ഒന്നാകട്ടെ, എല്ലാ രാജ്യങ്ങളും ഒന്നായിട്ട് ഒരു പ്രധാനമന്ത്രി വരട്ടെ, ഒരു പ്രസിഡന്റ് വരട്ടെ, നല്ല കാര്യമാണ്. പക്ഷെ ഈ ലോകത്തിലത് എളുപ്പം വരുമോ? പക്ഷെ ഒന്നുണ്ട്, കർത്താവ് പറഞ്ഞു, പരലോകത്തില് സന്തോഷം പറഞ്ഞ അങ്ങേക്ക് ഒറ്റ പ്രധാനമന്ത്രി, ഒറ്റ പ്രസിഡന്റ്, എല്ലാവരും ഒരുപോലെ ആയിരിക്കുന്ന ഒരു സ്വർഗീയ സൗഭാഗ്യം അവിടെ കിട്ടും. അതാണ് യാക്കോബായ സഭയുടെ വിശ്വാസം. അതാണ്. അങ്ങനെ പല സഭകളും വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങളുടെ മാത്രം കുത്തകയൊന്നുമില്ല. ഒരു നവലോകം, ഒരു പുതിയ ലോകം സംജാതമാകുന്നു. ഒരുപക്ഷെ ഈ ഭൂമി മുഴുവൻ സ്വർഗമായിട്ട് തീരുന്ന അവസ്ഥയായിരിക്കും അത്. കുറേ പേരൊക്കെ നരകത്തിൽ പോകില്ലെന്നൊന്നും ഞാൻ പറയണില്ല. കുറേ പേരൊക്കെ തള്ളപ്പെട്ടു. ഒരു നിവൃത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മുടിയനായ പുത്രന്റെ ജ്യേഷ്ഠനോട്, എടാ ഒക്കെ നിനക്കുള്ളതാണ്, നിന്റെ അനിയൻ നശിച്ചവൻ, അവൻ തിരിച്ചു വന്നേക്കണു, നീ അവനോട് സന്തോഷിക്ക്. എന്നിട്ട് സന്തോഷിക്കാൻ സാധിക്കാത്ത പലരും ഉണ്ടാവും. അവരെ പറ്റിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അവരെ സ്വർഗത്തിൽ കാണുമെന്ന് പറയാനും പറ്റില്ല. അവർക്ക് ശിക്ഷ ഉണ്ടാകില്ലെന്ന് പറയാനും പറ്റില്ല. ശിക്ഷ ഉണ്ടാകുമെന്ന് തന്നെയാണ് സഭയുടെ വിശ്വാസം. എല്ലാവരും അത് വിശ്വസിക്കണമെന്നില്ല. ഇപ്പോൾ പരസ്പരം സഹായിക്കാനുള്ള ഒരു സന്മനസ്. മഹാത്മാഗാന്ധി പോലും പറഞ്ഞില്ലേ, അഹിംസ ഞാൻ പഠിച്ചത് യേശുവിൽ നിന്നാണ്. അതിലും വലിയൊരു മഹാനിപ്പം ഇന്ത്യയിലുണ്ടോ? നമ്മുടെ രാഷ്ട്രപിതാവാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, ഞാൻ അഹിംസ പഠിച്ചത് യേശുവിൽ നിന്നാണ്. അത് അദ്ദേഹത്തെ രക്ഷിച്ചില്ലേ? ഇന്ത്യയെ രക്ഷിച്ചില്ലേ? പക്ഷേ ചിലരദ്ദേഹത്തെ കൊന്നു. അതിനെപ്പറ്റി എനിക്കറിയില്ല, പറയില്ല ഞാനതിനെപ്പറ്റി. ഇപ്പം ഇത്രയും നന്മ ഈ രാജ്യത്തിന് ചെയ്ത ആളെ ദൈവം എന്തിനു കൊന്നു എന്ന് ചോദിച്ചാൽ, ദൈവം അവനെ കൊണ്ട് കൊല്ലിച്ചതാണോ? അങ്ങനെ പറയാൻ പറ്റുമോ? അവന് സ്വാതന്ത്ര്യമുണ്ട് ആരെ കൊല്ലാൻ. വെടിവെച്ച ആൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആരെ വേണമെങ്കിലും കൊല്ലാം. ഇവിടെ സുവിശേഷം പ്രസംഗിച്ച് എത്ര പേരെ കൊന്നേക്കണേ?
ദൈവം കൊല്ലാൻ പറഞ്ഞിട്ട് കൊന്നാണ്. അവന് സ്വാതന്ത്ര്യമുണ്ട്, അതിൽ ദൈവം കൈകടത്തില്ല. നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്, നീ അത് ദുരുപയോഗം ചെയ്യരുത്. സന്തോഷോട് പറഞ്ഞു, ഞാനിങ്ങനെ ലോകം മുഴുവൻ സഞ്ചരി സഞ്ചരിക്കുന്ന എൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ ആനന്ദിച്ചോട്ടെ, എനിക്ക് വിരോധമില്ല. ആ ഒരു പ്രിൻസിപ്പിൾ ശരിയാണെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ചെയ്യുന്നതൊക്കെ ഞാൻ ജീവിക്കുന്നതൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരായിക്കോട്ടെ, എനിക്കൊരു വിരോധമില്ല എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, എപ്പിക്കൂറിയൻ സിദ്ധാന്തം. മറ്റുള്ളവർ തിന്നോട്ടെ, എനിക്ക് വിരോധമില്ല. അല്ലെ എന്നിൽ നിന്ന് എടുത്തോട്ടെ, എനിക്ക് വിരോധമില്ല. അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. നീ തിന്നില്ലെങ്കിൽ അവളെ തീറ്റണം. ആ ഒരു ചിന്താഗതിയിലേക്ക് വരാൻ പറ്റുമോ? പിന്നെ അദ്ദേഹം ചോദിച്ചു, ഞാൻ ജനിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓരോരുത്തരും ചിന്തിക്കണമെന്ന്. ഞാൻ പറയുന്നു, നിന്നെ ജനിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നീ ചിന്തിക്കണം. നിന്നെ ജനിപ്പിച്ചത് ദൈവമാണ്, നിന്റെ കഴിവൊന്നുമല്ല, നിന്റെ പിതാ മാതാപിതാക്കന്മാരുടെ കഴിവുമല്ല. മാതാപിതാക്കന്മാരൊക്കെ ഒരു മുഖാന്തരം മാത്രമാണ്. എല്ലാം പ്രവർത്തിക്കുന്നത് ദൈവമാണ്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ഈ അഖിലാണ്ടം മുഴുവൻ ഉണ്ടാക്കിയ ദൈവമാണ് നിന്നെയും എന്നെയും ജനിപ്പിച്ചത്. അവനെ നീ ജനിപ്പിച്ചപ്പോൾ, നിന്നെ ജനിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നിന്നെ ജനിപ്പിക്കുമ്പോൾ തന്നെ നിന്നെ പറ്റി ഒരു ഉദ്ദേശമുണ്ട്. ഒരു പക്ഷേ സന്തോഷ് ജോർജിൽ കൊടുക്കുന്ന ഉദ്ദേശിക്കുന്ന ഉദ്ദേശം അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ച് ജനത്തെ കാണിച്ചു കൊടുക്കണമെന്നായിരിക്കും. പക്ഷെ അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. അദ്ദേഹം പറയുന്നു, നമുക്ക് സ്വപ്നം വേണം, വേണം, തീർച്ചയായിട്ടും വേണം. പക്ഷെ ആ സ്വപ്നം പെട്ടെന്ന് അങ്ങോട്ട് സംജാതമാകണമെന്ന് വിചാരിച്ച് നടക്കുമോ? ദൈവത്തെ മറന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ദൈവം അറിയുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവവിശ്വാസം അല്ലാതിരിക്കണം. പകുതി ദൈവവിശ്വാസം പകുതി നിരീശ്വരവാദിയായിട്ട് ജീവിക്കാൻ പറ്റില്ല. ആ ജീവിക്കുന്നത് മഹാകള്ളനാണ്. അപ്പോൾ ഞാൻ പൊതുവായിട്ടുള്ളൊരു തത്വം പറഞ്ഞാണ്, ആരെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. അതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? സമൂഹത്തിന് എനിക്കെന്ത് കൊടുക്കാൻ പറ്റും? അതിൽ നിന്ന് എടുക്കാനല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. സന്തോഷ് ജോർജ് അങ്ങനെ ചെയ്തു എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരിക്കലുമല്ല. അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുമില്ല. ലോകം മുഴുവൻ സഞ്ചരിച്ച് വീഡിയോകൾ ചെയ്യുന്ന എത്രയോ നല്ല കാര്യങ്ങളാണ്. ഒത്തിരി പഠിക്കാറുണ്ട് നമുക്ക്. പക്ഷെ നമുക്ക് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ സാധിച്ചില്ല, അദ്ദേഹത്തിന് സാധിച്ചു. മിക്ക സ്ഥലങ്ങളിൽ അദ്ദേഹം പോയിട്ടുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥന ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വഴിയിലേക്ക് ദൈവത്തെ കൊണ്ടുവരാൻ നോക്കാൻ പറ്റില്ല. ദൈവം അപരിമിതനാണ്, നമ്മൾ പരിമിതനാണ്. നമ്മുടെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ആ ജീവിതം തരുന്നതിന് ദൈവമായിരിക്കും സങ്കടവും തരും, കഷ്ടപ്പാട് തരും, ദുഃഖവും തരും. അയൽവക്കത്തുകാരന് വേണ്ട പണമുണ്ടല്ലോ, എനിക്കെന്താ ഇല്ലാത്തതെന്ന് ചോദിക്കാൻ പാടില്ല. എനിക്കൊരു കുട്ടി ഉണ്ടായുള്ളൂ, പതിനാറ് വയസ്സപ്പോഴേ അവൻ മരിച്ചല്ലോ. എന്ത് ദൈവം അത്, എന്ത് വാഴയ്ക്കാ നീ ചെയ്യണേ? എനിക്കൊരു കുട്ടിയല്ലേ ഉള്ളൂ, ഞാൻ നിന്നോട് എന്തോരം പ്രാർത്ഥിച്ചിട്ടുണ്ടായതാ, എന്നിട്ടത് പതിനാറ് വയസ്സായപ്പോഴും മരിച്ചുപോയില്ലേ, നിന്നെ കൊണ്ട് എന്താ വാഴയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അതിന് മറുപടി? നമ്മുടെ ചിന്തയല്ല ദൈവത്തിൻ്റെ എന്താ, നമ്മുടെ പ്രവൃത്തിയല്ല ദൈവത്തിൻ്റെ പ്രവൃത്തി. പക്ഷെ ഒന്ന് നീ മനസ്സിലാക്കിയോ, നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കുട്ടിയുണ്ടായ നന്മയാ, അതിനെ എടുത്തത് നന്മയാണോ? മക്കളില്ലാത്ത എത്ര പേരുണ്ട് ലോകത്ത്? നിന്റെ നന്മയ്ക്കാണത് നീ വിചാരിച്ചാൽ മതി. ആ മക്കളില്ലാത്ത എത്ര പേരുണ്ട് ഈ ലോകത്ത്, എത്ര പേര് ജീവിക്കുന്നുണ്ട്? പ്രസവിക്കാത്ത ഉദരവും കുടിപ്പിക്കാത്ത മുലകളും ഭാഗ്യമുള്ളവാന്ന് പറഞ്ഞേക്കണേ. അപ്പൊ മക്കളില്ലാത്തവർ മക്കളുള്ളവരെക്കാൾ ഭാഗ്യവാന്മാരാകുന്നാണ് പറയുന്നത്. അത് ചിന്തിക്കാൻ നമുക്ക് പറ്റുമോ? സന്തോഷ് ജോർജിന് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം എങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മുടെ പരിമിതമായ അറിവുകൊണ്ട് നമ്മളൊക്കെ വെറും വട്ടപൂജ്യമാണ് ദൈവത്തിന് മുമ്പായി. നമ്മളൊന്നുമല്ല. ദൈവത്തെ ആരും കണ്ടിട്ടുമില്ല. മനുഷ്യാവതാരം ചെയ്ത യേശുവിനെ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ പുത്രനെ. അപ്പോൾ പുത്രൻ എങ്ങനെ ഉണ്ടായെന്ന് പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ഇവിടെ പറയാനും തീരില്ല. ദൈവത്തിൻ്റെ വാക്കാണ് പുത്രൻ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനമാണ് വേട്, അതാണ് പുത്രൻ എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ദൈവാത്മാവാണ്, പക്ഷെ പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവാണ്. ദൈവം തന്നെ ആത്മാവാണ്, അത് വേറെ ആത്മാവ്, ഇത് വേറെ ആത്മാവ്. ആത്മാവ് പലതരത്തിലുണ്ട്. നമുക്കുണ്ട് ആത്മാവ്, പക്ഷെ നമ്മുടെ ആത്മാവിനെ പരിശുദ്ധ റൂഹാന്ന് പറയില്ല, പരിശുദ്ധാത്മാവെന്ന് പറയില്ല. അപ്പോൾ ഞാനിനി ദീർഘമായിട്ട് പറയുന്നില്ല. ദൈവത്തെ നമ്മിൽ ഒതുക്കാനായിട്ട് നോക്കണ്ട. ഇവിടെ എല്ലാം തരുന്ന ദൈവത്തെ അല്ല നമുക്ക് ആവശ്യമെന്ന് ഞാൻ പറയണം. ഇവിടെ ദുഃഖം വരും, രോഗം വരും, വിഷമം വരും, കട കഷ്ടപ്പാട് വരും, എല്ലാ ലോകവും സഞ്ചരിച്ച് കാണാൻ പറ്റിയില്ല എന്ന് വരും. ചിലരുണ്ട് കിട്ടുന്ന കാശ് മുഴുവൻ ഇങ്ങനെ സഞ്ചരിച്ച് നടക്കുക. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, അത് മുഴുവൻ ശരിയാണെന്നും പറയാൻ ഞാൻ ഞാൻ ആളല്ല അല്ലാതാണ് എൻ്റെ അഭിപ്രായം. ആവശ്യത്തിന് വേണം, മക്കൾക്ക് വേണ്ടിയും കരുതണം, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ദൈവത്തെ മറന്ന് ഒന്നും ചെയ്യാതിരിക്കുക. ഞാൻ ആരെയും വിമർശിച്ചതല്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു അഭിപ്രായം പറഞ്ഞതാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സന്തോഷത്തോടെ ക്ഷമിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.